എല്ലാവർക്കും നമസ്കാരം. ഞാൻ വായിക്കാൻ പോകുന്ന അനുഭവേ നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടിയിട്ടുള്ളതാണ്. അമ്മമാർക്ക്, ചേച്ചിമാർക്കൊക്കെ തന്നെ. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വിഷുവിനൊക്കെ നിങ്ങളുടേതായിട്ട് ഈ അനുഭവം നിങ്ങൾ കാണാം. നിങ്ങൾ ഒരു പക്ഷേ എങ്ങനെയൊക്കെ ആയിരിക്കും, നിങ്ങൾ കൈനീട്ടം കൊടുക്കുന്നുണ്ടാവും, കൈനീട്ടം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കൂലേ. അമ്മമാരൊക്കെ എപ്പോഴും അടുക്കളയിലും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. അവരുടെ കാര്യങ്ങളൊക്കെ ആരെയും ശ്രദ്ധിക്കുന്നുണ്ടോ? അങ്ങ് മക്കൾക്ക് ശ്രദ്ധ ഉണ്ടാവാറുണ്ടോ? ഹസ്ബൻഡിന് ശ്രദ്ധ ഉണ്ടാവാറുണ്ടോ? ഇത് കേൾക്കുമ്പോൾ ഒരു നിമിഷം ഒരു വിങ്ങലങ്കും ഇല്ലാത്ത ചിലരെങ്കിലും ഉണ്ടാവില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെയറിങ്, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് നമ്മളെ ആരും തിരിച്ചറിയുന്നില്ലല്ലോ എന്നുള്ള ഒരു ഫീലിംഗുള്ള ഒരുപാട് അമ്മമാരുണ്ടാവും, ചേച്ചിമാരുണ്ടാവും, അച്ഛന്മാരും ഉണ്ടാവും കേട്ടോ. അച്ഛന്മാർക്കും അങ്ങനെയുള്ള വികാരങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാവരും അറിയാം. അപ്പം ഇത് ഗംഭീരമായിട്ടുള്ളൊരു അനുഭവമാണ്. അത് നല്ല ചിത്രം വരച്ചത് മാതിരിയുള്ളൊരു എഴുത്താണ്, അത്രയും മനോഹരമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ കേൾക്കാലോ അല്ലേ? എൻ്റെ അനുഭവ കഥ എന്ന് പറഞ്ഞാണ്. ആരാണെന്ന് അവസാനം പറയുന്നുണ്ടേ. വെറുതെ പോലും ആഗ്രഹിച്ചാൽ കണ്ണൻ അത് തരുമെന്ന് ഉറപ്പാണ് എന്ന അനുഭവത്തിൽ നിന്ന്. എൻ്റെ പേര് അജന്ത എന്നാണ്. തിരുവനന്തപുരം വെള്ളായണിയിൽ നിന്നാണ് കേട്ടോ. ഞാൻ ആകെ രണ്ടോ മൂന്നോ തവണ മാത്രമേ ഗുരുവായൂരിൽ തൊഴാൻ പോയിട്ടുള്ളൂ. വീട്ടിൽ പ്രത്യേകിച്ച് പൂജാമുറിയൊന്നുമില്ല. പക്ഷേ എൻ്റെ മേശപ്പുറത്ത് അരികിലായി ഒരു കണ്ണനെ ഞാൻ തന്നെ വരച്ചത് A4 സൈസിൽ പകുതിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നും കണ്ണനോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഞാൻ എഴുതുകയും വായിക്കുകയും ഒക്കെ പഠിക്കുകയും ഒക്കെ ചെയ്യും. അങ്ങനെ എല്ലാം വീക്ഷിച്ചുകൊണ്ട് പുഞ്ചിരിയോടെ കണ്ണൻ അവിടെയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കെ ഇക്കഴിഞ്ഞ വിഷുവിന് ഒരു സംഭവം ഉണ്ടായി. തലേ ദിവസം മകനും ഭർത്താവിനും കൈനീട്ടം നൽകുന്നതിനായി 101 രൂപ വീതം മേശപ്പുറത്ത് എടുത്തു വെച്ചു. പിന്നെ കണ്ണനോടായിട്ട് പറഞ്ഞു, എനിക്ക് നാളെ ആരും കൈനീട്ടം തരാനില്ല, ഒരു കാര്യം ചെയ്യാം, എനിക്ക് കണ്ണൻ തന്നാൽ മതി കേട്ടോ എന്ന് പറഞ്ഞിട്ട് കയ്യിൽ കിട്ടിയ ഒരു 2 രൂപ നാണയം കണ്ണൻ്റെ മുന്നിൽ വെച്ചു. എന്നിട്ട് ഞാൻ പതിയെ പറഞ്ഞു, ഈ നാണയം രാവിലെ തന്നാൽ മതിയെന്ന്. ഞാൻ തന്നെ എടുത്തിട്ട് കണ്ണൻ തന്നെന്ന് സങ്കല്പിച്ചാൽ മതിയല്ലോ, അത്രമാത്രം. ഞാൻ അങ്ങനെ അത് മനസ്സിൽ വിചാരിച്ചിട്ടോ. പിറ്റേ ദിവസം വിഷുവിന് കണി കാണാൻ മകനെയും ഭർത്താവിനെയും ഉണർത്തി. കണി കണ്ടപ്പോൾ കൈനീട്ടവും നൽകി. തുടർന്ന് എൻ്റെ കിച്ചൺ ജോലികളിലേക്ക് കടന്നു. ചായയും പലഹാരവും ഉണ്ടാക്കുന്നതിനിടയിൽ എൻ്റെ കൈനീട്ടത്തിൻ്റെ കാര്യം ഓർമ്മ വന്നിട്ടോ. മുകളിലത്തെ നിലയിലാണ് റൂം. പടിയിൽ കയറി കണ്ണൻ്റെ മുന്നിലെത്തി. ചിരിച്ചിട്ട് ചോദിച്ചു, എനിക്ക് കൈനീട്ടം തരാൻ ഞാൻ തന്ന ആ നാണയം കൈകളിലെടുത്ത് മുറുകെ പിടിച്ചു. കണ്ണൻ തന്നായി സങ്കല്പിച്ച് കണ്ണുകൾ ചേർത്ത് ഭദ്രമായ ഒരിടത്ത് സൂക്ഷിച്ചു. അതിനുശേഷം താഴെ കിച്ചണിലേക്ക് എത്തിട്ടോ ജോലികൾ തുടർന്നു. ഒരു 5 മിനിറ്റായി കാണും, ഒരു ചെറിയ ചെറിയ പെരുമ്പറയുടെ ശബ്ദം കാതുകളിൽ വന്നലച്ചു. പെട്ടെന്ന് ചെന്ന് നോക്കി. വിഷു അല്ലേ, തൊട്ടടുത്ത ലൈനിലേതോ തമിഴ്നാടോടി സംഘമോ മറ്റേതെങ്കിലും സംഘങ്ങളോ വന്നാകുമെന്ന് കരുതി നിൽക്കുമ്പോണ്ട് വീണ്ടും കേട്ടു. പിന്നീട് കൊട്ടിൻ്റെ ശബ്ദം ഉച്ചത്തിലും സമീപത്തും എത്തുന്നതായിട്ട് തോന്നിയിട്ടോ. ആരാണെന്നറിയാൻ ഞാൻ ആ വാതിൽ തുറന്നു നോക്കി. തൊട്ടടുത്ത വീട്ടിലെ ഗേറ്റിന് മുന്നിൽ ഒരു ചെറിയ സംഘം നിൽക്കുന്നു, ഇതുവരെ കാണാത്തവർ.
ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കിട്ടോ. കണ്ണുകൾ വിസ്മയത്താൽ വിടർന്നു. ഒരു 10 വയസ്സുള്ള കൃഷ്ണവേഷം കെട്ടിയ ബാലനും വിടർന്ന ചിരിയോടെ 12 വയസ്സുള്ള രാധാദേവി വേഷം ധരിച്ച പെൺകുട്ടിയും കൂടെ മുതിർന്നവരും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. കൃഷ്ണഭക്തരുടെ ഒരു സംഘമായിരുന്നു അത് എന്ന് എനിക്ക് മനസ്സിലായി. ആ കുറേ അത്ഭുതം, ആകാംക്ഷയും വീർപ്പ് മുട്ടിയപ്പോൾ ഞാൻ കയ്യിൽ കിട്ടിയ 100 രൂപയുമായി ഗേറ്റിന് സമീപത്തെത്തിട്ടോ. മുതിർന്ന ഒരാളുടെ ആംഗ്യാനുസരണം അതാ വരുന്നു കൃഷ്ണൻ വേഷധാരിയായ ബാലൻ എൻ്റെ സമീപം. ഒപ്പം രാധാദേവിയും നല്ല സന്തോഷത്തോടെ എന്നെ നോക്കി ചിരിച്ച രാധാദേവിയുടെ ഭക്തി പാരവശ്യത്തോടെ ഞാൻ നോക്കിട്ടോ. തുടർന്ന് തട്ടിലേക്ക് ദക്ഷിണ സമർപ്പിച്ചു. അപ്പോഴുണ്ട് ബാലൻ എൻ്റെ നീട്ടിയ കൈകളിലേക്ക് കൈനീട്ടം വെച്ച് തന്നിട്ടോ. സന്തോഷവും ഭക്തിയും ഇഷ്ടവും സങ്കടവും ഇടകലർന്ന് ഞാൻ നിന്നു. ഏതോ ഒരു ഉൾപ്രേരണയാൽ കൃഷ്ണനെ നോക്കിയെങ്കിലും എന്നെ ശ്രദ്ധിക്കുന്നതേയില്ല എന്നറിഞ്ഞ ഞാൻ കൈവിരലുകൾ നിവർത്തി കൈനീട്ടം നോക്കി. അത്ഭുതപ്പെട്ടുപോയി. തലേ ദിവസം ഞാൻ തരണേ എന്ന് പറഞ്ഞ അങ്ങനെ കൈ വെച്ചിരുന്ന 2 രൂപയുടെ നാണയം ഒരു നിമിഷം ചലനമറ്റു നിന്ന ഞാൻ എന്നെ കോൾമയർ കൊണ്ട് നിറഞ്ഞൊഴുകുന്ന മിഴിയുമായി എൻ്റെ റൂമിലെ കണ്ണൻ്റെ സമീപത്തേക്ക് ഓടി. ആ മുന്നിലെത്തി ഞാൻ പറഞ്ഞു, വന്നുല്ലേ കണ്ണാ, ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ വന്നു. വെറുതെ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോഴും കണ്ണൻ അത് പരിഗണിച്ചതല്ലേ? എന്നെ കണ്ടിട്ട് കൈനീട്ടം തരാനായി വന്നത് തന്നെയാണല്ലേ? ഇതുവരെയും വിഷുവിന് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു സംഗമം ഒന്നും ഇതുവരെ വന്നിട്ടില്ല. ഒത്തിരി നേരം കരഞ്ഞുട്ടോ, ആരോടും പറയാൻ പറ്റുന്നില്ല. ജന്മസാഫല്യമേകിയ കണ്ണൻ്റെ വരവ് എനിക്ക് അത്രയും ചാരിതാർത്ഥ്യമേകി എന്നുള്ളതാണ് സത്യം. ഒന്നും ആഗ്രഹിക്കാനില്ല ഭഗവാനെ, എനിക്ക് ഏറ്റവും എല്ലാറ്റിനോടും നന്ദി, എപ്പോഴും സന്തോഷം മാത്രം ഭഗവാനെ. എന്താ പറയേണ്ടതെന്നറിയില്ല. ഭക്തിക്ക് ഒരു കുറവും ഉണ്ടാകരുതേ, അത്രയും ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളൂ. സദാ എൻ്റെ ചുണ്ടുകളിൽ ഭഗവത് നാമം ഉരുവിടാനാകണേ. അത്രയും മനോഹരമായ രൂപം ഉൾക്കാമ്പിൽ ദർശിച്ച് സായുജ്യമടയാനാകണേ. കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും എല്ലാം കൃഷ്ണമയമായി തീരണേ. ജീവിതപാതയിൽ എന്താ പറയേണ്ടതെന്നറിയില്ല. എന്താ മായയാകുന്ന ഗോവിന്ദ അച്ഛൻ വായിക്കാണ് മോനെ, ആ പാദങ്ങൾ മാത്രമാണ് എൻ്റെ അഭയസ്ഥാനം കണ്ണാ. അവസാനം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊന്ന് വൈബ്രേറ്റ് ആയിപ്പോയി. എന്നുവെച്ചാൽ അത്രയും മനോഹരമായിട്ടുള്ള അനുഭവമായിരുന്നു. എൻ്റെ അടുത്ത് ഗോവിന്ദൻ ഇരിക്കുന്നുണ്ട്, അദ്ദേഹം ഇങ്ങനെ നോക്കുന്നുണ്ട് എന്താണ് അച്ഛൻ വായിക്കുന്നത് എന്നൊക്കെ. അപ്പോൾ എന്ത് മനോഹരമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നില്ലേ, എനിക്കൊന്നും പറയാനില്ല. അത്രയും ആ ഒരു അമ്മയുടെ, ആ ഒരു സഹോദരിയുടെ, നമ്മളുടെ വീടുകളിലൊക്കെ ഉണ്ടാവില്ലേ. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഇത് നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾക്കുള്ള അനുഭവമാണ് കേട്ടോ. അത് അമ്മ എഴുതി അയച്ചു തന്നാണ്. ഒന്നും പറയാനില്ല, എല്ലാവരിലേക്ക് എത്തിക്കുക. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. കൃഷ്ണ വിഗ്രഹങ്ങൾ സമ്മാനങ്ങൾ നൽകുന്നുണ്ട്. അപ്പോൾ ഇത്രയും മനോഹരം അയച്ചു തന്ന അജന്ത ചേച്ചിയായിരിക്കും. ചേച്ചിക്ക് നന്ദി പറയാണ്. ഹരേ കൃഷ്ണ.